ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കാഞ്ചേരി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ ആധുനിക മാർക്കറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. Xavier Chittilappilly M L A ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
നേരത്തെ പ്രഖ്യാപിച്ച അറുപത്തയ്യായിരം കോടി രൂപയിൽ നിന്നും അത് ആയിരം കോടി കടന്ന്, ആയി- മറ്റേ ആയിരം ഒരു ലക്ഷം കോടിയിലേക്ക് എത്തുന്ന നിലയിലാണ് ഈ അടുത്ത കാലത്തായി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞ കണക്കനുസരിച്ച് തൊണ്ണൂറ്റയ്യായിരം കോടി എന്നതാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്താണ് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. കേരളത്തിലെ ധനകാര്യമന്ത്രി എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട തോമസ് ഐസക്ക് ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പം നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ബ്ലോക്കുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും ബ്ലോക്കും. ഏകദേശം പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റാണ് ആ കെട്ടിട നിർമ്മാണം.
നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ vice chairperson Sheela Mohan O R, standing committee ചെയർമാൻമാരായ M R Anoop Kishore, Jameela B A M, Swapna Sasi, P R Aravindakshan, നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചന്ദ്രമോഹനൻ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബൈജു, സെക്രട്ടറി മോഹനൻ, നഗരസഭാ കൗൺസിലർ സേവ്യർ മണ്ടുംപാല, പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. അത്താണിയിൽ അഞ്ചു നിലകളിലായി മുപ്പതിനായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ അറുപത് സ്റ്റാളുകൾ, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പിക്കുവാൻ കോൾഡ് സ്റ്റോറേജ്, കസ്റ്റമേഴ്സിനായി ലിസ്റ്റ് സൗകര്യം, ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിന് തുമ്പൂർമുഴി പ്ലാന്റുകൾ, ദ്രവമാലിന്യ സംസ്കരണത്തിന് പതിനാല് K L D hybrid plant എന്നിവയാണ് ആധുനിക മാർക്കറ്റ് സമുച്ചയത്തിന്റെ സവിശേഷതകൾ.
You are watching V C V News.